ഒരാൾ നമ്മോട് അഭിവാദ്യം ചെയ്യുമ്പോൾ അദ്ദേഹം പറഞ്ഞതിന് തുല്യമായതോ അതിനേക്കാൾ കൂടുതലോ അദ്ദേഹത്തോട് മറുപടി നൽകണമെന്ന് ഖുർആൻ നമ്മോട് പറയുന്നു. പലതരം അഭിവാദ്യങ്ങൾ നമ്മൾ കണ്ടുവരാറുണ്ട്. നമ്മൾ പലതരം ആളുകളെ കണ്ടുമുട്ടാറുണ്ട്. സാഹചര്യങ്ങൾക്കനുസരിച്ചുള്ള അഭിവാദ്യങ്ങൾ നമ്മൾ കേൾക്കാറുണ്ട്. ചിലപ്പോൾ ഗുഡ് മോർണിംഗ്, ചിലപ്പോൾ ഗുഡ് ആഫ്റ്റർനൂൺ, മറ്റു ചിലപ്പോൾ നമസ്കാരം, മറ്റു ചിലപ്പോൾ ഹലോ. ഇത്തരം അഭിവാദ്യങ്ങൾ നമ്മൾ പലപ്പോഴും കണ്ടുവരാറുണ്ട്. എന്നാൽ ഇസ്ലാം പഠിപ്പിക്കുന്ന അഭിവാദ്യം അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ എന്ന മഹത്തായ വചനമാണ്. ഒരാൾ മറ്റൊരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക കൂടെ ചെയ്യുന്ന തരത്തിലുള്ള അഭിവാദ്യമാണ് ഇസ്ലാം നമ്മോട് കൽപ്പിക്കുന്നത്. സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സവിധത്തിലേക്ക് കടന്നു വരുന്നു. അദ്ദേഹം അസ്സലാമു അലൈക യാ റസൂലല്ലാ എന്ന് പറയുന്നു. മുത്തുനബി മറുപടിയായി വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ എന്ന് മറുപടി നൽകുന്നു. മറ്റൊരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സവിധത്തിലേക്ക് കടന്നു വരുന്നു. അദ്ദേഹം അസ്സലാമു അലൈക യാ റസൂലല്ലാഹി വറഹ്മത്തുള്ളാ എന്ന് പറയുന്നു. മുത്തുനബി മറുപടിയായി വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് നൽകുന്നു. മൂന്നാമതൊരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സവിധത്തിലേക്ക് കടന്നു വരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് അദ്ദേഹം പറയുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടിയായി വഅലൈക് എന്ന് മാത്രം പറയുന്നു. അപ്പോൾ ഇദ്ദേഹം ചോദിക്കുന്നു, നബിയെ, എന്നെ മുന്നേ വന്ന രണ്ടു പേർക്കും അങ്ങ് സലാം അടക്കിയപ്പോൾ അവർ പറഞ്ഞതിനേക്കാൾ കൂടുതൽ പറഞ്ഞല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്നക ലം തദഅ ലനാ ശൈഅ, നിങ്ങൾ എനിക്ക് പറയാൻ, നിങ്ങൾ പറയുന്നതിനേക്കാൾ കൂടുതൽ പറയാൻ എനിക്കൊന്നും ബാക്കി വെച്ചിട്ടില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് സൂറത്തു നിസായിലെ എൺപത്തി ആറാമത്തെ ആയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓതി കേൾപ്പിക്കുന്നു. ഒരാൾ നമ്മോട് അഭിവാദ്യം ചെയ്താൽ അയാൾ പറഞ്ഞ അതേ വാചകം കൊണ്ട് മറുപടി പറയുകയോ അതിനേക്കാൾ കൂടുതലുള്ളത് കൊണ്ട് മറുപടി പറയുകയോ ചെയ്യേണ്ടതാണ്. ഒരാൾ നമ്മോട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള എന്ന് പറയുമ്പോൾ അദ്ദേഹത്തോട് വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ള എന്ന് മാത്രം പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. അതിനേക്കാൾ കൂടുതലുള്ളത് കൊണ്ട് വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്നും നമുക്ക് മറുപടി പറയാം. എന്നാൽ ആദ്യത്തേത് അതേപോലത്തത് കൊണ്ട് മറുപടി പറയാൽ നിർബന്ധവും അതിനേക്കാൾ കൂടുതലുള്ളത് കൊണ്ട് മറുപടി പറയൽ സുന്നത്താണെന്നും നമ്മെ പഠിപ്പിക്കുന്നു. ഇസ്ലാം പല സമയത്തും സലാമിൻ്റെ മഹത്വത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, ലാ തദ്ഖുലുൽ ജന്നത ഹത്താ തുഅ്മിനു വലാ തുഅ്മിനു ഹത്താ തഹാബു അവല അദുല്ലുക്കും അലാ ഷൈഇൻ ഇദാ ഫഅൽതുമൂഹു തഹാബബ്തും അഫ്ശു സലാമ ബൈനക്കും. സ്വർഗത്തിൽ പ്രവേശിക്കണമെങ്കിൽ നാം പരിപൂർണ്ണ മുഅ്മിനാവണം. പരിപൂർണ്ണ മുഅ്മിനാവണമെങ്കിൽ നമ്മൾ പരസ്പരം ഇഷ്ടപ്പെടണം. പരസ്പരം ഇഷ്ടപ്പെടാൻ വേണ്ടി ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുന്നത് അവല അദുല്ലുക്കും അലാ ഷൈഇൻ ഇദാ ഫഅൽതുമൂഹു തഹാബബ്തും, നിങ്ങൾ പരസ്പരം ഇഷ്ടമുള്ളവരാണെങ്കിൽ അഫ്ശു സലാമ ബൈനക്കും, നിങ്ങൾക്കിടയിൽ സലാമിനെ വ്യാപിപ്പിക്കണം.
അതുപോലെ മറ്റൊരു ഹദീസിൽ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, ഹക്കുൽ മുസ്ലിമി അലൽ മുസ്ലിമി സിത്തുൻ, ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിൻ്റെ മേലുള്ള ബാധ്യത ആറെണ്ണമാണ്. അതിലൊന്നാമത്തതായി വിശദീകരിക്കുന്നത് ഇദാ ലഖീതഹു ഫസല്ലിം അലൈഹി, പരസ്പരം കണ്ടുമുട്ടിയാൽ സലാം പറയുക എന്നുള്ളതാണ്. സലാം പറയലും മടക്കലും ഏറെ പുണ്യമുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് സലാം പറയലും സലാം മടക്കലും ഏറെ പുണ്യമുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് അസഭ്യവാക്കുകൾ കൊണ്ട് അഭിസംബോധന ചെയ്യുന്ന നോർമലൈസ് ചെയ്യപ്പെട്ട കാലത്ത് സലാം പറഞ്ഞുകൊണ്ടും അതിന് മറുപടി പറഞ്ഞുകൊണ്ടും ഏറെ നന്മകൾ പരസ്പരം കൈമാറാൻ പറ്റുന്നൊരു സാഹചര്യം സൃഷ്ടിച്ചെടുക്കേണ്ടതാണ്. പ്രത്യേകിച്ച് സലാം പറയൽ സുന്നത്തും അത് മടക്കൽ നിർബന്ധവുമായി ഇസ്ലാം പഠിപ്പിക്കുന്ന സാഹചര്യത്തിൽ ഏറ്റവും നല്ല പ്രാർത്ഥന കൊണ്ട് മറ്റൊരാൾക്ക് അഭിവാദ്യം ചെയ്യാൻ നാം ശ്രമിക്കേണ്ടതുണ്ട്. ഒരാൾക്ക് നന്മ ചെയ്ത് കൊടുക്കാൻ, അതുപോലെ നന്മ ചെയ്യുമ്പോൾ തിരിച്ച് നന്മ ചെയ്യുക എന്ന ഒരു ഗുണപാഠം കൂടെ ഇത്തരം ഹദീസുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഈ പരിശുദ്ധമായ റമദാൻ മാസത്തിലും അല്ലാത്തപ്പോഴും ഒരു മുസ്ലിമിനെ കണ്ടാൽ ആരോടൊക്കെ സലാം പറയണം പറയേണ്ടതില്ല എന്നുള്ളതിൻ്റെ വിശദവിവരം പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. സലാം പറയൽ അനുവദനീയമായ ആളുകളോട് എപ്പോഴും സലാം കൊണ്ട് അഭിവാദ്യം ചെയ്യുക എന്ന മഹത്തായ ഒരു പാഠം നാം ഉൾക്കൊള്ളുകയും അത് ജീവിതത്തിൽ പകർത്തുകയും അത് നമ്മൾ പരസ്പരം കണ്ടുമുട്ടുമ്പോൾ നാം പ്രാവർത്തികമാക്കുകയും ചെയ്യുക എന്ന് മാത്രമാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.